Hi friends, welcome to my channel Manjuz vlog. ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് വെച്ചിട്ട് സ്റ്റൂ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കും. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിനകത്താണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിനകത്തൊരു beef stew ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കമൻസൊക്കെ അയക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നൂറ് ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് മഞ്ഞപ്പൊടി ഇട്ട് രണ്ട് വിസിലടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുത്തതാണ്. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ കുക്കറിൽ ഒരു സ്റ്റൂ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്ത് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൂടെ ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് സെൻറ്റർ വെച്ച് കീറിയത്, അത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു സവാള ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്, കുറച്ച് കറിവേപ്പില. നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് വഴണ്ടണ്ട, ചെറുതായിട്ട് മതി. ഇനി അതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. കാരണം കുരുമുളക് പൊടി ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. രണ്ട് എരിവുള്ള പച്ചമുളകാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അപ്പം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തേങ്ങയുടെ ഞാനിവിടെ നാല് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിക്കകത്ത് അരച്ച് തേങ്ങാപ്പാൽ തേങ്ങാപ്പാലെടുത്തതാണ്. ആദ്യം ഞാൻ ഇതിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാലിനകത്താണ് നമ്മൾ വേവിച്ചെടുക്കുന്നത് ആദ്യമേ കേട്ടോ.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഒരു മുക്കാ വേവേ ആയിട്ടുള്ള ബീഫ് ഞാൻ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. സാധാരണ എൻ്റെ കുക്കറിൽ ഞാൻ മൂന്ന് വിസിലാണ് അടിക്കുന്നത് കേട്ടോ. അപ്പം ഇനി ഒരു വിസിലൂടെ അടിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേന് നമ്മളെ ബീഫും വെജിറ്റബിളും എല്ലാം കൂടെ തേങ്ങാപ്പാലിനകത്ത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടും. അപ്പം ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു വിസിലടിക്കാം. അപ്പം ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നോക്കിക്കേ, ഒന്നും കുഴഞ്ഞിട്ടില്ല. ഉരുളൻകിഴങ്ങ് ദേ അതേ കണക്ക് കിടപ്പുണ്ട്. ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമുക്കതിലേക്ക് ശകല ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറുമ്പോഴത്തേന് കുറച്ചുകൂടെ ഒന്ന് കുറുകി കിട്ടും. നമുക്കതിലേക്ക് ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് കടുവറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ beef stew റെഡി ആയിട്ടുണ്ട്. ഞാൻ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാൻ ബ്രെഡ് വയ്ക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ടെണ്ണത്തിനും ബ്രെഡ് സ്റ്റൂവും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഞാൻ ഈ ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. കുക്കറിനകത്ത് ഇട്ടിട്ട് പെട്ടെന്ന് നമുക്കൊരു സ്റ്റൂ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ബ്രെഡിനകത്തോ ചപ്പാത്തിക്കകത്തോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഉണ്ടാക്കിയിട്ട് ലൈക്ക്, ഷെയർ, subscribe, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ നിനക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.